Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേട്ടോ.
വിക്രമിനെ ഇൻസ്പെക്ടർ സാബു തല്ലി ചതയ്ക്കുന്നത് കണ്ട് സഹിക്കാനാവാതെ നിൽക്കുന്ന വേദ സാബുവിനോട് പറയുന്നുണ്ട്, ഒരു തെറ്റും ചെയ്യാത്ത വിക്രമിനെ തല്ലി ചതച്ച് നിങ്ങളെ വെറുതെ വിടുവെന്ന് നിങ്ങൾ കരുതണ്ട. ഇത് കേട്ട് വിക്രം വേദയോട് പറയുന്നുണ്ട്, നീ ഇനി ഇവിടെ നിൽക്കണ്ട, നീ പൊക്കോ, ഇനി ഇവര് എന്നെ ഒന്നും ചെയ്യില്ല. ഇത് കേട്ട് സാബു വേദയോട് പറയുന്നുണ്ട്, നിങ്ങൾ ഇവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ല, പിന്നെ ഇവനെ തല്ലിയത് സത്യം പറയിപ്പിക്കാൻ തല്ലേണ്ടി വരും, അത് പോലീസുകാരുടെ ഡ്യൂട്ടിയാണ്. ഇതിന്റെ പേരിൽ നിങ്ങൾ എന്നെ എന്ത് ചെയ്യും? വെറുതെ പേടിപ്പിക്കല്ലേ മേഡം, ഇതിനപ്പുറമുള്ളവരെ ഞാൻ കണ്ടിട്ടുണ്ട്. അന്നേരം വേദ പറയുന്നുണ്ട്, നിങ്ങൾ മനഃപൂർവ്വം വിക്രമിനോട് ഈ ക്രൂരത കാണിച്ചതാ, ഇത്രമാത്രം തല്ലിച്ചതയ്ക്കാൻ നിങ്ങൾക്ക് ഒരു റൈറ്റ്സും ഇല്ല. ഞാൻ എന്തായാലും വിക്രമിനെ കൊണ്ട് ഇവിടുന്ന് പോവൂ, അതുറപ്പാ. അതുവരെ ഞാൻ ഇവിടെ തന്നെ ഇരിക്കും. ഇത്രയും പറഞ്ഞിട്ട് കസേരയിൽ പോയിരിക്കുന്നുണ്ട്. അന്നേരം വേദ വിക്രമിനെ നോക്കുന്നുണ്ട്. വിക്രം വിഷമിച്ച് നിൽക്കുക. തന്നോടുള്ള വേദയോടുള്ള സ്നേഹം എത്രമാത്രമാണെന്ന് വിക്രം മനസ്സിലാക്കുന്നുണ്ട്. അന്നേരം എല്ലാം മനസ്സിലാക്കിയ ശങ്കരൻ ശ്രീകാന്തിന്റെ അരികിലോട്ട് ദേഷ്യത്തോടെ പോകുന്നുണ്ട്. നേരം ഇത് കണ്ട് വർഷ ശ്രീകാന്തിന്റെ അരികിൽ നിന്നും എഴുന്നേക്കുക. അന്നേരം ശ്രീകാന്ത് ശങ്കരനെ നോക്കുന്നുണ്ട്. അച്ഛാ എന്ന് വിളിക്കുക. അന്നേരം ശങ്കരൻ പറയുക, വേണ്ട, നീ എന്നെ അങ്ങനെ വിളിക്കണ്ട. ഇത് കേട്ട് ശ്രീകാന്ത് അമ്പരപ്പോടെ ചോദിക്കുന്നുണ്ട്, അച്ഛൻ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? അന്നേരം ശങ്കരൻ പറയുക, സത്യം പറ ശ്രീകാന്തെ, എന്താ നിനക്ക് സംഭവിച്ചത്? വിക്രമാണോ നിന്നെ കുത്തിയത്? അതാണ് എനിക്ക് അറിയേണ്ടത്. നിന്റെ നാവ് കൊണ്ട് എനിക്കത് കേൾക്കണം. ഇത് കേട്ട് ശ്രീകാന്ത് പതറിക്കൊണ്ട് പേടിയോടെ ശങ്കരനോട് പറയുക, അതെ അച്ഛാ, ഞാനത് പറഞ്ഞല്ലോ, എന്നെന്തിനാ വീണ്ടും ചോദിക്കുന്നേ? ഇത് കേട്ട് ശങ്കരൻ പറയുക, മതി നിർത്ത്, നീ എന്നോട് കള്ളം പറയുക. സത്യം എന്താണെന്ന് നിന്റെ നാവ് കൊണ്ട് തന്നെ വർഷയോട് പറയുന്നത് ഞാൻ കേട്ടു. ഇനി നീ ഒന്നും ഒളിക്കണ്ട. ഇത് കേട്ട് ശ്രീകാന്ത് ഞെട്ടലോടെ വർഷയെ നോക്കുന്നുണ്ട്. എന്നിട്ട് ശങ്കരനെ നോക്കി പറയുക, അത് അച്ഛാ, ഞാൻ പകുതിയിൽ നിർത്തി ശ്രീകാന്ത് ഒന്നും മിണ്ടുന്നില്ല. അന്നേരം ശങ്കരൻ ശ്രീകാന്തിനോട് ചോദിക്കുക, ഇപ്പോഴും നീ ആ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുവാണോ? വിക്രമാണ് അത് ചെയ്തതെന്ന്? ഇത് കേട്ട് ശ്രീകാന്ത് പറയുന്നുണ്ട്, വിക്രമല്ല എന്നെ കുത്തിയത്, ഞാനത് കള്ളം പറഞ്ഞതാ. ഇത് കേട്ട് ശങ്കരന് ദേഷ്യം കൂടുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, പിന്നെ ആരാ? അതുകൂടെ പറയണം നീ. അന്നേരം ശ്രീകാന്ത് പറയുക, അതെനിക്കറിയില്ല അച്ഛാ, ഞാൻ അവരെയൊന്നും കണ്ടിട്ടില്ല, മുഖംമൂടി ഉണ്ടായിരുന്നു, ആരായാലും അതെന്റെ ശത്രുവാണെന്നറിയാം. ഇത് കേട്ട് ശങ്കരൻ പറയുന്നുണ്ട്, എന്നിട്ടാണോ ഒരു തെറ്റും ചെയ്യാത്ത വിക്രമിനെ നീ ഈ കേസിൽ പ്രതിയാക്കാൻ ശ്രമിച്ചത്? ഇതെത്ര വലിയ തെറ്റാണ് നീ ചെയ്തതെന്ന് നിനക്ക് ബോധ്യമുണ്ടോ? യഥാർത്ഥ പ്രതി രക്ഷപ്പെടുക ചെയ്യുന്നത്, നിരപരാധി കുറ്റക്കാരനാവുന്നു. ഇതൊരിക്കലും കണ്ടു നിൽക്കാൻ ഈ ന്യായാധിപനായ എനിക്കാവില്ല. ഇവിടെ തെറ്റ് ചെയ്തിരിക്കുന്നത് നീയാണ്. യഥാർത്ഥ കുറ്റവാളിയെ രക്ഷപ്പെടാൻ അനുവദിക്കുകയാണ് നീ ചെയ്തത്. അതൊരിക്കലും എനിക്ക് പൊറുക്കാനാവില്ല. വിക്രമിനോടുള്ള വ്യക്തി വൈരാഗ്യം കൊണ്ട് നീ ഒരു തെറ്റും ചെയ്യാത്ത ആ പാവത്തിനെ ചതിക്കാൻ നോക്കി. അതൊരിക്കലും എനിക്ക് അംഗീകരിക്കാനാവില്ല. ഇതെല്ലാം കേട്ട ശേഷം ശ്രീകാന്ത് ശങ്കരനെ നോക്കിയിട്ട് പറയുക, അച്ഛൻ എന്നോട് ക്ഷമിക്കണം. വിക്രം നമ്മുടെ കുടുംബത്തോട് ചെയ്ത, നമ്മുടെ വേദയോട് ചെയ്തത് എല്ലാം ശരിയായിരുന്നോ? നമ്മുടെ വേദയുടെ ജീവിതം നശിപ്പിച്ചത് അവനല്ലേ? ആ ദേഷ്യം കൊണ്ടാ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്. ഇത് കേട്ട് ശങ്കരൻ പറയുന്നുണ്ട്, നിന്റെ ന്യായങ്ങളൊന്നും എനിക്ക് കേൾക്കണ്ട. ഇവിടെ തെറ്റ് ചെയ്തിരിക്കുന്നത് നീയാ. ഇപ്പോൾ വേദ വിക്രമിന്റെ ഭാര്യയാണ്. വേദയ്ക്ക് വിക്രമിനെയും വിക്രമിന് വേദയെയും ഇഷ്ടമാണ്. അവരെ തമ്മിൽ പിരിക്കാൻ ഇനി നീ ശ്രമിക്കണ്ട. അതുപോലെ വിക്രമിനെയും അപായപ്പെടുത്താനോ ശല്യം ചെയ്യാനോ നീ പാടില്ല. ഇത് എന്റെ താക്കീതാണ്. അതിനു മുമ്പ് ഇപ്പോ തന്നെ നീ പറഞ്ഞ മൊഴി മാറ്റി പറയണം. ഈ നിമിഷം തന്നെ വിക്രം പോലീസ് സ്റ്റേഷനിൽ നിന്നും പുറത്തിറങ്ങിയിരിക്കണം. എന്നിട്ട് സംഭവിച്ചത് എന്താണെന്ന് പോലീസിനോട് നീ പറയണം. യഥാർത്ഥ പ്രതിനെ കണ്ടുപിടിക്കണം. ഇത് കേട്ട് ശ്രീകാന്ത് വർഷയെ നോക്കുക. ഉള്ളിൽ ദേഷ്യം അടക്കി പിടിച്ചുകൊണ്ട് ശങ്കരനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ഞാൻ പറയാ അച്ഛാ, ഇപ്പൊ തന്നെ പറയാ. അന്നേരം ശങ്കരൻ ദേഷ്യത്തോടെ വർഷേനെയും ശ്രീകാന്തിനെയും നോക്കുക. അന്നേരം വിക്രം പോലീസ് സ്റ്റേഷനിൽ വഴിക്കുള്ളിൽ വിഷമിച്ചിരിക്കുന്നുണ്ട്. തനിക്ക് മാത്രം എന്തിനാ ഇങ്ങനെ ഒരു അഗ്നി പരീക്ഷ? അന്നേരം വേദ വിക്രമിനെ നോക്കുന്നുണ്ട്. അന്നേരം ഇൻസ്പെക്ടർ സാബു വിക്രമിനെ നോക്കിയിട്ട് വേദയോട് പറയുക, മേഡം ഒത്തിരി വൈകി, ഇനിയും ഈ പോലീസ് സ്റ്റേഷനിൽ നിങ്ങളെ പോലെ ഒരാൾ ഇരിക്കുന്നത് ശരിയല്ല. വേണമെങ്കിൽ ഞാൻ സാറിനെ വിളിച്ചു പറയാം നിങ്ങളെ വന്ന് കൂട്ടിക്കൊണ്ടു പോവാൻ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, വേണ്ട, വിക്രമിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ട് ഈ വേദ ഇവിടുന്ന് പോകൂ. അന്നേരം ചിരിച്ചുകൊണ്ട് വേദേനെയും വിക്രമിനെയും നോക്കുക. അന്നേരം ഫോൺ ബെല്ല് കേൾക്കുക. ഇൻസ്പെക്ടർ സാബു ഫോൺ എടുക്കുന്നുണ്ട്. അന്നേരം ശ്രീകാന്ത് വിളിച്ചു പറയുന്നുണ്ട്, എന്നെ കുത്തിയത് കൊല്ലാൻ ശ്രമിച്ചതും വിക്രമല്ല, വിക്രമിനോടുള്ള ദേഷ്യവും വൈരാഗ്യവും കൊണ്ട് ഞാൻ കള്ളം പറഞ്ഞതാണ്. വിക്രമിനെ എത്രയും പെട്ടെന്ന് തന്നെ വിട്ടയക്കണം. ഇത് കേട്ട് ഇൻസ്പെക്ടർ സാബു ദേഷ്യത്തോടെ വിക്രമിനെ നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എന്താ നിങ്ങളിപ്പോ ഇങ്ങനെ പറയുന്നത്? നിങ്ങൾ അങ്ങനെയല്ലല്ലോ എനിക്ക് മൊഴി തന്നത്. പോലീസിനെ പൊട്ടം കളിപ്പിക്കുകയാണോ നിങ്ങൾ? ഇത് കേട്ട് ശ്രീകാന്ത് ശങ്കരനെ നോക്കുന്നുണ്ട്. അന്നേരം ഫോണ് ശങ്കരൻ മേടിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, വിക്രമിനെ എത്രയും പെട്ടെന്ന് തന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്നും വിട്ടയക്കണം. ഇത് ശങ്കരനാരായണനാ പറയുന്നത്, മനസ്സിലായോടോ? ഇത് കേട്ട് സാബു പറയുന്നുണ്ട്, ശരി സാർ, ഇപ്പോ തന്നെ വിട്ടയക്കാം. ദേഷ്യത്തോടെ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ഇത് കേട്ട് വിക്രവും വേദയും പരസ്പരം നോക്കുന്നുണ്ട്. പോലീസിനോട് പറയുക, ഇവനെ തുറന്നു വിട്. എന്നിട്ട് ദേഷ്യത്തോടെ കസേരയിൽ ഇരിക്കുക. അന്നേരം ഒന്നും മനസ്സിലാവാതെ വിക്രവും വേദയും നിൽക്കുന്നുണ്ട്. ഉടനെ വേദ വിക്രമിന്റെ അരികിലോട്ട് പോവുക. അന്നേരം വിക്രമിനെ വേദ താങ്ങി പിടിക്കുന്നുണ്ട്. പതിയെ അവിടെ ഇരുത്തുക. ഇത് കണ്ട് വിക്രം വേദേനെ സ്നേഹത്തോടെ നോക്കുന്നുണ്ട്. കണ്ണുകളോടെ വേദ വിക്രമിനെ നോക്കുക. അന്നേരം അവിടേക്ക് ശങ്കരൻ വരുന്നുണ്ട്. വിക്രമിന്റെ അവസ്ഥ കണ്ട് ദയനീയമായി നോക്കുക. അന്നേരം സാവുനെ ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്. വേദ അന്നേരം ശങ്കരനോട് പറയുക, കണ്ടില്ലേ അച്ഛ, വിക്രമിനെ തല്ലി ചതച്ച് വിക്രമിനോടുള്ള ദേഷ്യ ഇയാൾക്ക് തീർത്തത് ചെയ്യാത്ത തെറ്റിന്. ഇത് കേട്ട് ശങ്കരൻ ഇൻസ്പെക്ടറിന്റെ അരികിലോട്ട് പോവുക. അന്നേരം സാബു അവിടെ നിന്ന് എഴുന്നേൽക്കുന്നുണ്ട്. അന്നേരം ശങ്കരൻ പറയുന്നുണ്ട്, എന്തിന്റെ അടിസ്ഥാനത്തിലാ താൻ വിക്രമിനെ തല്ലി ചതച്ചത്? ഇതിന് താൻ ഉത്തരം പറയണം. തന്റെ പേരിൽ നേരിട്ട് കേസെടുക്കാൻ എനിക്കറിയാം. തന്നെ ഇവിടെ നിന്നും തലം മാറ്റാൻ എനിക്ക് അധികം സമയം വേണ്ട, മനസ്സിലായല്ലോ? അത് ഞാൻ ചെയ്തിരിക്കും. ഇനിയും താൻ ഈ പോലീസ് സ്റ്റേഷനിൽ വേണ്ട. നിരപരാധികളെ തല്ലിച്ചതയ്ക്കുന്ന തന്നെ പോലുള്ളവർ പോലീസിന് തന്നെ അപമാനമാണ്. നേരെ ഭയത്തോടെ ഇൻസ്പെക്ടർ സാബു ശങ്കരനെ നോക്കുന്നുണ്ട്. എന്നിട്ട് തല കുനിക്കുക. ഇത് കണ്ട് വേദ സാബുവിനെ പുച്ഛത്തോടെ നോക്കുക. വിക്രമും എന്നിട്ട് വിക്രമിന്റെ കൈ പിടിച്ചവർ അവിടെ നിന്ന് പോകുന്നുണ്ട്. അന്നേരം ഇത് കണ്ട് ദേഷ്യത്തോടെ ഇൻസ്പെക്ടർ സാബു നിൽക്കുന്നുണ്ട്. വിക്രമിനെ ശ്രീകാന്ത് കിടന്ന ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുവരുക. വിക്രമിന്റെ ദേഹത്തുള്ള മുറിവെല്ലാം ക്ലീൻ ചെയ്യുന്നുണ്ട്. ഡ്രസ് ചെയ്ത ശേഷം വിക്രം ഇരിക്കുമ്പോ വേദ കയ്യിൽ പിടിച്ചിട്ട് പറയുന്നുണ്ട്, ഞാൻ കാരണമാ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്, എന്നോട് ക്ഷമിക്കൂ വിക്രം. കേട്ട് വിക്രം പറയുന്നുണ്ട്, താൻ എന്നോട് ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, ഇതെന്റെ വിധിയായിരിക്കാം. നീ എന്റെ കൂടെ ഉള്ളിടത്തോളം കാലം നിന്റെ ഏട്ടന്റെ മനസ്സിൽ എന്നോട് പക തന്നെയായിരിക്കും. എന്നെ ഇല്ലാതാക്കാതെ നിന്റെ ഏട്ടനെ സ്വസ്ഥതയും സമാധാനവും കിട്ടില്ല. ഇത് കേട്ട് വേദയുടെ കണ്ണൊക്കെ നിറയുക. ഇത് കണ്ട് വിക്രം പറയുന്നുണ്ട്, നിന്നെ വിഷമിപ്പിക്കാൻ പറഞ്ഞതല്ല, സത്യം പറഞ്ഞതാ. ആരൊക്കെ മാറിയാലും നിന്റെ ഏട്ടന്റെ സ്വഭാവം മാറാൻ പോകുന്നില്ല, അതെനിക്ക് നന്നായി അറിയാം. എന്നെ ഒരിക്കലും അംഗീകരിക്കാൻ നിന്റെ ഏട്ടനാവില്ല, അതാണ് സത്യം. അയാളുടെ മനസ്സിൽ നീയും ദർശൻ സാറുമായിട്ടുള്ള ഒരു ജീവിതമാണ് സ്വപ്നം കാണുന്നത്. അതിനുവേണ്ടി അയാൾ എന്നെ എന്തും ചെയ്യും. ഇത് കേട്ട് വേദ വിക്രമിനെ തന്നെ നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, പക്ഷെ എന്റെ മനസ്സ് എന്താണെന്ന് ഏട്ടൻ അറിയില്ല. നിങ്ങൾ എനിക്ക് ജീവനാണെന്നും നിങ്ങൾ മൊത്തമുള്ള ഒരു ജീവിതമാണ് ഈ വേദ കൊതിക്കുന്നതെന്നും നിങ്ങളുടെ കൂടെയുള്ള ജീവിതം എനിക്ക് എന്തുമാത്രം സന്തോഷം നൽകുന്നുണ്ടെന്നും എനിക്ക് മാത്രമേ അറിയൂ.
അന്നേരം വിക്രം പ്രണയാർദ്രമായി വേദയോടുള്ള എല്ലാ സ്നേഹത്തോടും ആത്മാർത്ഥതയോടും വേദയെ നോക്കുന്നുണ്ട്. കണ്ണെടുക്കാതെ തന്റെ എല്ലാമാണ് വേദ എന്ന അർത്ഥത്തോടെ. എന്നിട്ട് വിഷമത്തോടെ വേദ വിക്രമിനോട് പറയുക,
അതെങ്ങനെയാണ് ഏട്ടനെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതെന്ന് എനിക്കറിയില്ല. ഏട്ടൻ ഇപ്പോഴും കുടുംബ പാരമ്പര്യവും അന്തസ്സും നോക്കുന്ന ഒരു ജന്മിയെ പോലെയാണ് ഏട്ടന്റെ മനസ്സ്. നേരം അവിടേക്ക് ശങ്കരൻ വരുക. എന്നിട്ട് പറയുന്നുണ്ട്, നേരം പുലരാറായി, ഞാൻ വീട്ടിൽ കൊണ്ടുവിടാം. അന്നേരം വേദ പറയുന്നുണ്ട്, വേണ്ടച്ച, എന്തായാലും ഇത്രയും നേരമായില്ലേ, ഇനി രാവിലെ പോവാം. ഈ സമയത്ത് വീട്ടുകാരെ ഉണർത്തണ്ട. വിക്രമിനെ കണ്ട് അമ്മയും അച്ഛനും എല്ലാവരും പേടിക്കും, അവരുറങ്ങിക്കോട്ടെ, രാവിലെ വരെ ഇവിടെ ഇരിക്കാം. നേരം വിക്രം വേദയുടെ കൈ ചേർത്ത് പിടിക്കുന്നുണ്ട്. വിക്രമിന് ഒരു തണലായി ഒരു കൂട്ടായി വേദ തനിക്ക് എന്നും വേണമെന്ന് മനസ്സ് കൊതിക്കുന്നു. നേരം വേദ വിക്രമിന്റെ തോളിൽ തായുവ. നേരം ദൂരെ നിന്നു ശങ്കരൻ ഇതെല്ലാം കാണുന്നുണ്ട്. രണ്ടുപേരും പരസ്പരം എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് ശങ്കരന് അന്നേരം മനസ്സിലാവുന്നുണ്ട്. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്കും ശങ്കരനും വർഷയും കസേരയിലിരുന്ന് ഉറങ്ങുക. അന്നേരം വേദയും വിക്രമിന്റെ തോളിൽ ചാഞ്ഞുറങ്ങുന്നുണ്ട്. വിക്രം അന്നേരം ഉറങ്ങാതെ ഇരിക്കുക. അന്നേരം MLA Vasavan അറിയുന്നുണ്ട് ശ്രീകാന്ത് മരിച്ചിട്ടില്ല എന്നും ഹോസ്പിറ്റലിലാണെന്നും. ഇതറിഞ്ഞ് കൂടെയുള്ള ഗുണ്ടകളോട് പറയുന്നുണ്ട്, ആ ശ്രീകാന്ത് ജീവിച്ചിരുന്ന തനിക്ക് ദോഷം ചെയ്യുമെന്നും ആ രാത്രി തന്നെ ഹോസ്പിറ്റലിനുള്ളിൽ കയറി ശ്രീകാന്തിനെ കൊല്ലണമെന്നും വാസവൻ അവരോട് പറയുന്നുണ്ട്. ശ്രീകാന്ത് ജീവനോടെ ഇരുന്ന താൻ പിടിക്കപ്പെടുമെന്ന് മനസ്സിലാക്കി MLA Vasavan ശ്രീകാന്തിനെ കൊല്ലാനായി കൂടെയുള്ളവരോട് പറയുന്നുണ്ട്. അങ്ങനെ ശ്രീകാന്തിനെ വക വരുത്താനായി ആ രാത്രി ഹോസ്പിറ്റലിലോട്ട് പോകുന്നുണ്ട്. ഹോസ്പിറ്റലിലെ സ്റ്റാഫായി വേഷമണിഞ്ഞ് മാസ്ക് വെച്ച് ശ്രീകാന്തിന്റെ
മുറിയിലോട്ട് കേറുന്നുണ്ട്. അന്നേരം വിക്രം ഇത് കാണുക. തന്റെ തോളിൽ ചാഞ്ഞു കിടക്കുന്ന വേദയെ മാറ്റിയിരുത്തിയിട്ട് വിക്രം പതിയെ അങ്ങോട്ടേക്ക് പോവുക.
വിക്രമിന് അന്നേരം അവരെ കണ്ടപ്പോ എന്തോ സംശയം തോന്നുന്നുണ്ട്. ശ്രീകാന്തിന്റെ മുറിയിൽ കയറി അവരുടെ പുറകെ വിക്രം പതിയെ നടന്നു പോവുക.
അന്നേരം വർഷയും ശങ്കരനും വേദയും ഉറങ്ങുന്നുണ്ട്. അവരെ വിളിച്ചുണർത്താതെ വിക്രം പതിയെ ശ്രീകാന്തിന്റെ മുറിയിലോട്ട് പോകുന്നുണ്ട്. അതൊക്കെ തുറന്നു നോക്കുമ്പോ രണ്ടുപേർ ശ്രീകാന്തിനെ കൊല്ലാൻ ശ്രമിക്കുക. ഒരാൾ കഴുത്തിൽ പിടിച്ച് ഞെക്കുന്നുണ്ട്, മറ്റൊരാൾ കാല് രണ്ടും അമർത്തി പിടിച്ചിരിക്കുക. ഇത് കണ്ട് വിക്രം ദേഷ്യത്തോടെ അവരെ പിടിച്ചു മാറ്റി തല്ലുന്നുണ്ട്. അന്നേരം ശ്രീകാന്ത് ഇത് കണ്ട് ഞെട്ടിത്തരിച്ച് പേടിച്ച് വിറച്ച് കിടക്കുക. അന്നേരം ഒരാള് ഓടി രക്ഷപ്പെടുന്നുണ്ട്. അപ്പോഴേക്കും ഈ ശബ്ദം കേട്ട് വേദയും ശങ്കരനും വർഷയും ഉണരുന്നുണ്ട്. പെട്ടെന്ന് ശ്രീകാന്തിന്റെ മുറിയിലോട്ട് പോവുക. അന്നേരം ശ്രീകാന്തിനെ കൊല്ലാൻ ശ്രമിച്ച ഒരാളെ വിക്രം പിടികൂടി തല്ലുന്നുണ്ട്. ഇത് കണ്ട് ശങ്കരനും വർഷയും വേദയുമെല്ലാം അമ്പരന്ന് നിൽക്കുന്നുണ്ട്. അന്നേരം വിക്രം അയാളോട് ചോദിക്കുക, ആരാ നിന്നെ ഇങ്ങോട്ട് പറഞ്ഞയച്ചത്? ഇയാളെ കൊല്ലാനായി ആരാ നിന്നെ പറഞ്ഞു വിട്ടത്? പറയടാ. ഇത്രയും പറഞ്ഞിട്ട് വീണ്ടും അയാളെ തല്ലി ചതയ്ക്കുന്നുണ്ട്. അന്നേരം ശങ്കരൻ ഇതെല്ലാം കണ്ടു നിൽക്കുക. ഒരക്ഷരം പോലും പറയാതെ ശ്രീകാന്ത് അന്നേരം ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. അന്നേരം ആ കള്ളം പറയുക, എന്നെ ഒന്നും ചെയ്യരുത്, ഞാൻ പറയാം, എന്നെ കൊല്ലല്ലേ. അന്നേരം വിക്രം ചോദിക്കുന്നുണ്ട്, ഇയാളെ ഈ അവസ്ഥയിലാക്കിയത് ആരാണോ അയാളാണ് എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്, ഇയാളെ കൊല്ലാനായി. പറയ്, അതാര്?
അതാരാണെന്ന് ഇപ്പൊ പറയണം. അന്നേരം അയാൾ പറയുന്നുണ്ട്, അത് MLA വാസവനാണ്, ഞങ്ങളുടെ കൂടെയുള്ള ആളാ ഇയാളെ കുത്തിയത്. മരിച്ചില്ല എന്നറിഞ്ഞപ്പോ കൊല്ലാനായി പറഞ്ഞു വിട്ടതാ ഞങ്ങളെ, ഞങ്ങളോട് ക്ഷമിക്കണം, എന്നെ ഒന്നും ചെയ്യല്ലേ. ഇത് കേട്ട് ശ്രീകാന്ത് വരുന്നു നിൽക്കുന്നുണ്ട്. ഇതുപോലെ ശങ്കരനും വർഷയും വേദയുമല്ല ഇത് കേട്ട് വിശ്വസിക്കാനാവാതെ അയാളെ നോക്കുക. അന്നേരം വിക്രം ശങ്കരനോടും ശ്രീകാന്തിനോടും വർഷയോടും എല്ലാവരോടുമായി പറയുന്നുണ്ട്, ഇപ്പോൾ ഞാൻ കണ്ടില്ലായിരുന്നെങ്കിൽ സാറിന്റെ മകൻ ജീവനോടെ ഉണ്ടാവില്ലായിരുന്നു. എന്തോ ഭാഗ്യം കൊണ്ടാണ് ഞാൻ കണ്ടത്, ഇല്ലായിരുന്നെങ്കിൽ ഇയാളെ കൊന്നത് ഞാനാണെന്ന് പറയുമായിരുന്നു, മറ്റാരുമല്ല സാറും നിങ്ങളെല്ലാവരും. അന്നേരം ശ്രീകാന്ത് വിക്രമിനെ ദയനീയമായി നോക്കുന്നുണ്ട്. തന്റെ ജീവൻ രക്ഷിച്ച
വിക്രമിനോടുള്ള ദേഷ്യം പെട്ടെന്ന് കുറയുന്നുണ്ട്. അന്നേരം ശങ്കരൻ വിക്രമിനോട് പറയുക, ഇനി അയാളെ തല്ലണ്ട, പോലീസിൽ അറിയിക്കാം, അവര് വന്ന് കൊണ്ടുപോക്കോളും, ബാക്കിയെല്ലാം ഞാൻ ചെയ്തോളാം. അന്നേരം ആശുപത്രിയിലെ സ്റ്റാഫൊക്കെ അയാളെ പിടിച്ചു കൊണ്ടുപോവുക. അന്നേരം വേദ സ്നേഹത്തോടെ വിക്രമിനെ നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, thanks Vikram, ഏട്ടനെ രക്ഷിച്ചതിന്. അന്നേരം ശങ്കരൻ വിക്രമിന്റെ അരികിലോട്ട് പോവുക. എന്നിട്ട് പറയുന്നുണ്ട്, നീയാണ് എന്റെ മകന്റെ ജീവൻ രക്ഷിച്ചത്, എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല. എന്റെ മകൻ ചെയ്ത എല്ലാ തെറ്റിനും നീ അവനോട് ക്ഷമിക്കണം. എന്നിട്ട് ശ്രീകാന്തിനെ നോക്കി ശങ്കരൻ പറയുക, നീ കണ്ടതല്ലേ, ചെയ്യാത്ത തെറ്റിനെ ഈ വിക്രമിനെ പോലീസിനെ കൊണ്ട് പീഡിപ്പിച്ചു, കള്ളമൊഴി കൊടുത്തു, പോലീസുകാർ വിക്രമിനെ തല്ലി ചതച്ചു. എന്നിട്ടും നിന്നെ കൊല്ലാൻ ശ്രമിച്ചവരെ വിക്രം രക്ഷിച്ചു. അങ്ങനെ ഒരാളെ നിനക്കിനിയും വെറുക്കാനാവോ? പറയ് ശ്രീകാന്ത്, ഇവനോട് നിനക്ക് ഇനിയും ദേഷ്യമുണ്ടോ? അന്നേരം ശ്രീകാന്ത് നിറ കണ്ണുകളോടെ വിക്രമിനെ നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എന്നോട് ക്ഷമിക്കണം വിക്രം, ഞാൻ ചെയ്ത എല്ലാ തെറ്റിനും എനിക്ക് മാപ്പ് തരണം. എനിക്ക് നിന്നോട് ഇപ്പോൾ ഒരു ദേഷ്യവുമില്ല. കാരണം എനിക്കറിയാം നീ കാരണവാ ഞാനിപ്പോ ജീവനോടെ ഇരിക്കുന്നത്. ഇതിന് കാരണക്കാരനായ നിന്നോട് എനിക്ക് ഇനി ഒരിക്കലും തെറ്റ് ചെയ്യാനാവില്ല, വെറുക്കാനും ക്രൂരനാവാനും കഴിയില്ല. ഇത് കേട്ട് വേദയ്ക്ക് ഒത്തിരി സന്തോഷാവുന്നുണ്ട്. അന്നേരം വിക്രം ചെറു ചിരിയോടെ ശ്രീകാന്തിനെ നോക്കിയിട്ട് വേദയെ നോക്കുന്നുണ്ട്. ഇത് കേട്ട് ശങ്കറിന് ഒത്തിരി സന്തോഷാവുക. അന്നേരം വർഷയും കണ്ണുകളോടെ വിക്രമിനെ നോക്കുന്നുണ്ട്. വിക്രമിനോടുള്ള എല്ലാ ദേഷ്യവും മറന്ന് ശ്രീകാന്തും വർഷയും.